സുഹൃത്തുക്കളെ, പ്രിയമുള്ളവരെ, എന്താ സംഭവം എന്ന് പറയുന്നത്, നമ്മുടെ karuvarakundu അങ്ങാടിയിൽ പുതിയ ബിൽഡിങ്, നമ്മുടെ സ്റ്റേഷൻ റോഡിൽ ഫോട്ടോ ഹബ്ബ് വെഡിങ് സ്റ്റുഡിയോ. അത് നമ്മുടെ ടെക്സ്റ്റൈൽസിൻ്റെ നേരെ ലാസ്റ്റായിട്ട് നമ്മുടെ സ്കൂൾ റോഡിന് കയറി കഴിഞ്ഞാൽ ഒരു റൂം, ലാസ്റ്റത്തെ റൂമിൽ മുകളിൽ തന്നെ ഉണ്ട് ഫോട്ടോ. അതുപോലെ തന്നെ ഫോട്ടോഗ്രാഫികൾ, വീഡിയോഗ്രാഫി, അതുപോലെ തന്നെ pre wedding, post wedding, photostat, lamination, അതുപോലെ എല്ലാ ഫോട്ടോസിൻ്റെ ഫ്രെയിമുകൾ ഒക്കെ ചെയ്യും. അതുപോലെ തന്നെ studio സംബന്ധമായ എല്ലാ വിവരങ്ങളും എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന കരുവാരകുണ്ടിലെ ഒരു പുതിയ സ്ഥാപനമാണ് ഫോട്ടോ ഹബ്ബ് വെഡിങ് സ്റ്റുഡിയോ. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത് അവരുടെ സ്ഥാപനത്തിൻ്റെ ഉടമയുടെ ഉമ്മയും ഉപ്പയുമാണ് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ karuvarakundu മഹല്ല് ഖാദി സൈദലി ഫൈസി, അതുപോലെ തന്നെ കേമ്പിൻകുന്ന് പള്ളി ഇമാം, അതുപോലെ ഒരുപാട് ആളുകൾ, പിന്നെ നമ്മുടെ പഞ്ചായത്ത് സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർമാനും കേമ്പിൻകുന്ന് വാർഡും മെമ്പറുമായ ഉമ്മർ TK, ഇവരൊക്കെ ഒരു ആശംസകളും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഏതായാലും നല്ല പുതു തലമുറയ്ക്ക് പുതിയ മോഡലുള്ള ഫോട്ടോസുകളും അതുപോലെ തന്നെ ഫോട്ടോ ലാമിനേഷൻ, ഫോട്ടോ ഫ്രെയിമുകളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഈ ഒരു studio. നമുക്കതിൻ്റെ ചെറിയൊരു വീഡിയോ റിപ്പോർട്ട്, അതുപോലെ തന്നെ അതിൻ്റെ ഉസ്താദുമാർ മെമ്പറൊക്കെ പറയുന്ന കാര്യങ്ങളില്ലേ.
നമ്മുടെ karuvarakundu അങ്ങാടിയിൽ പോലീസ് സ്റ്റേഷൻ റോഡിലെ പുതിയ ബിൽഡിങ്ങിൽ ഫോട്ടോ ഹബ്ബ് വെഡ്ഡിംഗ് studio ഇന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഫോട്ടോഗ്രാഫി, അതുപോലെ videography, pre wedding, post wedding, photo copy, lamination തുടങ്ങിയ ഒരുപാട് സേവനങ്ങൾ ഇവിടെ ലഭ്യമാണ്. എല്ലാവിധ ആശംസകളും.
നമ്മുടെ karuvarakundu ഓരോ ദിവസവും വികസനത്തിൻ്റെ കുതിപ്പിലാണ്. എല്ലാ രംഗത്തും വളരെ സജീവമായി മുന്നേറുന്ന കരുവാരക്കുണ്ടിന് പുതിയ ആവേശമായി karuvarakundu അങ്ങാടി ചിറയിലെ സമീപം പുതിയ ബിൽഡിങ്ങിൽ തുടങ്ങിയ ആ തുണിക്കടക്കും ടെക്സ്റ്റൈൽസിനുമൊക്കെ തൊട്ടടുത്തായിട്ട് പോലീസ് സ്റ്റേഷൻ റോഡിൽ ആരംഭിച്ചിരിക്കുന്ന ഫോട്ടോ ഹബ്ബ് നമ്മുടെ കരുവാരക്കുണ്ടിലെ ഹൈസ്കൂളുമായി ബന്ധപ്പെടുന്ന, നളന്ദ കോളേജുമായി ബന്ധപ്പെടുന്ന കരുവാരക്കുണ്ടിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും പൊതുസമൂഹത്തിനും ഉപയോഗിക്കാൻ തക്ക തരത്തിലുള്ള ഫോട്ടോഷോപ്പാണ് ഇവിടെ പ്രവർത്തനം ആരംഭിക്കുന്നത്. studio എന്നുള്ള നിലയ്ക്ക് മാത്രമല്ല, എല്ലാത്തരം സൗകര്യങ്ങളും ഇവിടെ ലഭ്യമാണ്. ഫോട്ടോസ്റ്റാറ്റ്, വെഡ്ഡിങ് ഷോപ്പ് തുടങ്ങിയ കാര്യങ്ങൾക്കൊക്കെ തന്നെ നമുക്കതിനെ ഉപയോഗിക്കാം. നല്ല നിലയിൽ വളർന്നു വരുന്ന ഒരു സ്ഥാപനമായി ഇത് മാറട്ടെ എന്ന് എല്ലാവർക്കും വേണ്ടി ആശംസിക്കുന്നു.